ഒരു കൊറിയർ ഉണ്ടേ.
ഇവിടെ ആരും ഒന്നും ഓർഡർ ചെയ്തിട്ടില്ലല്ലോ.
ഇവിടത്തേക്ക് തന്നെയാ. ഇവനേതാ?
എന്റെ നമ്പറിലാണ് നിങ്ങൾ വിളിച്ചത്, തന്നോളൂ. എന്റെ നമ്പറിലാണ് നിങ്ങൾ വിളിച്ചത്, തന്നോളൂ.
എടാ പരമാ, രമണ, സുഗുണ, ഓടി വാടാ, ഒരു കോളൊത്തടാ.
OTP.
OTP, ഒരു മിനിറ്റ്.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
4657.
Okay okay.
നീ കടയിൽ പോയി കുറച്ച് വിഷം വാങ്ങിച്ചോണ്ട് വാടാ. എന്ത് വിഷം? എന്ത് വിഷമെങ്കിലും ആയിക്കോട്ടെ, എന്നിട്ട് അതെനിക്ക് കലക്കിത്ത.
ആരൊക്കെ ഇത്?
ഇദ്ദേഹം
Pereira, Alin Jose.
Alin Jose Pereira.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
പഞ്ചായത്ത് ജെട്ടി, ഗംഭീരമായ ജെട്ടി, ആറാടുന്ന ജെട്ടി.
എന്തോ കുഴപ്പമുണ്ടല്ലോ.
10 വർഷം സംഗീതം പഠിച്ചവനാടാ ഞാൻ. നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നു മോനെ.